ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ പഠനം, ശ്ലീഹന്മാരുടെ നടപടികൾ, ക്ലാസ് ഒന്ന്, ആമുഖം. മുപ്പത് സംവത്സരത്തെ ചരിത്രം. കാലദേശങ്ങൾക്ക് അതീതനായവൻ കാലദേശങ്ങളുടെ ഉള്ളിലേക്ക് ചുവടുവെച്ച സംഭവത്തിൻ്റെ വിലപിടിപ്പുള്ള ഓർമ്മകൾ. ആ ചരിത്രത്തെയും ഓർമ്മകളെയും ഭാഷയിൽ നിർമ്മിക്കുകയാണ് ലൂക്കാസ്. പക്ഷേ ഭാഷ പരിമിതമാണ്. അനശ്വരതയ്ക്ക് വാക്കും ശബ്ദവും കൊടുക്കാൻ പറ്റുമോ? ഭാഷയിൽ അവതരിപ്പിക്കുമ്പോൾ ചരിത്രത്തിലെ സംഭവങ്ങളെയും അവയുടെ എല്ലാ വിനിമയങ്ങളെയും പരിമിത പരിമിതപ്പെടുത്തുകയല്ലേ? ഈ പരിമിതിയെ മറികടക്കാനുള്ള പ്രധാന ആയുധം പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലാണ്. പിടിച്ചു വെക്കാൻ കഴിയാത്ത ഒരിടത്തേക്ക് ദൈവവും മനുഷ്യനുമായ യേശു അകന്നു പോകുമ്പോഴും വചനത്തിൻ്റെയും കൂദാശയുടെയും രൂപത്തിൽ പരിശുദ്ധാത്മാവ് തിരിച്ചെത്തുമ്പോഴാണ് സഭ രക്ഷയുടെ ഉപകരണമായി നിലകൊള്ളുന്നത്. ആ സഭയുടെ ചരിത്രത്തിൻ്റെ നഖചിത്രമാണ് ശ്ലീഹന്മാരുടെ നടപടികൾ എന്ന പുസ്തകം. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ എന്നും പറയാറുണ്ട്. അത് പ്രവർത്തനങ്ങൾ മാത്രമല്ല, ധാരാളം നടപടികളുണ്ട്. പ്രശ്നങ്ങൾ, സഭയിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ, ഡീക്കന്മാരെ നിയമിക്കുന്ന നടപടി, മെത്രാന്മാരെ നിയമിക്കുന്ന നടപടി, അങ്ങനെ ധാരാളം നടപടികളുണ്ട്. അതുകൊണ്ട് പ്രവർത്തനങ്ങൾ എന്നും നമുക്ക് തീർച്ചയായിട്ടും പറയാം, നടപടി എന്നും പറയാം. അപ്പസ്തോലന്മാർ എന്ന വാക്ക് ഗ്രീക്കിൽ നിന്ന് വരുന്നു, സ്ലീഹ എന്ന വാക്ക് സുറിയാനിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് സ്ലീഹന്മാരുടെ നടപടികൾ എന്ന വാക്കാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷമുള്ള മുപ്പത് സംവത്സരത്തെ ചരിത്രമാണ് ഈ സ്ലീഹന്മാരുടെ നടപടികൾ എന്ന ഗ്രന്ഥത്തിൽ ആവിഷ്കരിക്കുന്നത്. അതിലൂടെ യുഗാന്തം വരെയുള്ള സഭയുടെ നിലനിൽപ്പിൻ്റെ ലക്ഷ്യം തന്നെ ലൂക്കാസ് ചിത്രീകരിക്കുകയാണ്. പഴയ നിയമത്തിലെ ഇസ്രായേലിന് വാഗ്ദാനം ചെയ്യപ്പെട്ടതും നസ്രത്തിലെ യേശു നിവൃത്തിയാക്കിയതുമായ രക്ഷ പരിശുദ്ധാത്മാവിൻ്റെ നേതൃത്വത്തിൽ പുറജാതിക്കാരിലേക്ക് മുന്നേറുന്ന വേദചരിത്രമാണ് നടപടി ഗ്രന്ഥത്തിൽ ലൂക്കാസ് രേഖപ്പെടുത്തുന്നത്. തൻ്റെ ഭൗമിക ശുശ്രൂഷ വേളയിൽ യേശു തിരഞ്ഞെടുത്ത് വാഴിച്ച് സജ്ജമാക്കിയ സാക്ഷികളായ നടപടി ഗ്രന്ഥം ഒന്ന് എട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സ്ലീഹന്മാരിലൂടെയാണ് ഇക്കാര്യം സാക്ഷാത്കരിക്കുന്നത്. നടപടി ഗ്രന്ഥം പത്ത് മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാല് നാൽപ്പത്തെട്ട്. പരിശുദ്ധാത്മാവിൻ്റെ മാർഗദർശനത്തിൽ നയിക്കപ്പെടുന്ന ക്രിസ്തീയ സമൂഹമാണ് രക്ഷയുടെ വചനം വഹിക്കുന്നവളായ സഭ എന്ന സത്യം നടപടി ഗ്രന്ഥത്തിൻ്റെ ഊടും പാവുമാണ്.
പഴയ നിയമത്തിലെ ഇസ്രായേലിയർ വാഗ്ദാനം സ്വീകരിച്ചവരാണ്. പുതിയ നിയമത്തിലെ സഭ ആ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണം അനുഭവിച്ച സമുദായവും. വാഗ്ദാനം, പൂർത്തീകരണം, ഇസ്രായേൽ സഭ, യേശുവിൻ്റെ ജീവിതം, സഭയുടെ ജനനം, ഇങ്ങനെ ഒരു തുടർച്ച ലൂക്കാസ് ആദ്യന്തം അവതരിപ്പിക്കുന്നുണ്ട്. ഒരു വശത്ത് യേശുവിന് ഇസ്രായേലുള്ള ബന്ധവും മറുവശത്ത് യേശുവിന് സഭയുമായുള്ള ബന്ധവും ലൂക്കാസ് ചിത്രീകരിക്കുന്നു. യഹൂദ മതത്തിൽ വേരുകളുള്ള ക്രിസ്തുധർമ്മത്തെ വിജാതിയർക്ക് സ്വീകാര്യമാക്കുന്നത് യേശുവെന്ന പൊതുവായ സത്യമാണ്. യഹൂദ മതത്തിൽ വേരുള്ളവനെങ്കിലും യേശു എന്ന ദൈവപുത്രനിലൂടെ അത് പുറജാതിക്കാരിലേക്ക് പ്രവഹിക്കുന്നത് കൊണ്ടാണ്. ഇതാണ് നമുക്ക് ഈ നടപടി ഗ്രന്ഥത്തെക്കുറിച്ച് ഒരു ഒരു ആമുഖ വചനം പറയാൻ പറഞ്ഞാൽ. നമുക്കിപ്പോൾ അതിൻ്റെ സീരിയസ് ആയിട്ടുള്ള മറ്റൊരു ചോദ്യം ചോദിക്കാം, ആരാണിത് എഴുതിയത്? ലൂക്കാസ് നമ്മൾ പറഞ്ഞു, എന്നാലും ചോദ്യം ചോദിക്കാം, ആരാണ് ഈ നടപടി ഗ്രന്ഥം എഴുതിയത്? നാല് സുവിശേഷങ്ങളെ പോലെ ഈ ഗ്രന്ഥവും അജ്ഞാത കർത്തൃത്വം എന്ന് വെച്ചാൽ മൗലിക പാഠത്തിൽ രചയിതാവിൻ്റെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും പുറജാതിക്കാരനും ഭിഷഗ്വരനുമായ ലൂക്കാസാണ് ഈ ഗ്രന്ഥം രചിച്ചതെന്നാണ് ആദ്യം മുതൽ സഭയിലുള്ള പാരമ്പര്യം. പുറജാതിക്കാരനും ഭിഷഗ്വരനും കൊളോസ്യ കൊളോസോസർക്ക് ലേഖനത്തിൽ നാല് പതിനാലില് പൗലോസ് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ലൂക്കാസാണ് ഇതിൻ്റെ രചയിതാവ്, ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് എന്ന് ക്രിസ്തുവർഷം നൂറ്റി നാൽപ്പതിൽ രചിക്കപ്പെട്ട മാർസിയനെതിരെയുള്ള ആമുഖം എന്ന രേഖയിൽ കാണാം. മാർസിയൻ എന്ന് പറഞ്ഞാൽ ഒരു പാഷാണ്ഡത പഠിപ്പിച്ച ആളാണ്. മാർസിയൻ കത്തോലിക്ക സഭയിലേക്ക് വന്നു, വലിയ പണവുമായിട്ടൊക്കെ വന്നത്. പക്ഷെ അദ്ദേഹം പഴയ നിയമം വേണ്ട എന്ന തീരുമാനത്തിലെത്തി. പഴയ നിയമത്തിലേക്ക് പരാമർശമുള്ള പുതിയ നിയമഭാഗങ്ങളും വേണ്ട, പഴയ നിയമം റദ്ദാക്കപ്പെട്ടെന്നുള്ള ഒരു മട്ടിലായിരുന്നു. ഇപ്പം നമുക്ക് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ, അതുപോലെ പെന്തക്കോസ്ത യഹോവ സാക്ഷികളൊക്കെ പഴയ നിയമത്തിലെ പല കാര്യങ്ങളും റദ്ദ് റദ്ദാക്കപ്പെട്ട മട്ടിലാണ് സംസാരിക്കുക. റദ്ദാക്കപ്പെട്ടിട്ടില്ല വാസ്തവത്തിൽ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബൈബിളിൽ പഴയ നിയമം വേണ്ടല്ലോ, അത് റദ്ദാക്കപ്പെട്ടിട്ടില്ല. പക്ഷെ പലരും വിചാരിക്കുന്നത് റദ്ദാക്കപ്പെട്ടെന്നാണ്, അല്ലെങ്കിൽ റദ്ദാക്കപ്പെട്ട തരത്തിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചപ്പോൾ മാഴ്സിയനെ പുറത്താക്കി. പുറത്താക്കുന്നതിന് ഒരു ന്യായം എഴുതി. അങ്ങനെ ഓരോ സുവിശേഷത്തിൻ്റെ തുടക്കത്തിൽ വെച്ചു. അങ്ങനെയുള്ള ഈ ഓരോ പുതിയ നിയമത്തിലെ ഓരോ ഗ്രന്ഥത്തിൻ്റെയും അതിനെയാണ് മാഴ്സിയനെതിരെയുള്ള ആമുഖം എന്ന് പറയുന്നത്. ക്രിസ്തുവർഷം നൂറ്റി നാൽപ്പതിലത്തെ കാര്യം ഞാൻ പറയുന്നത്. ക്രിസ്തുവർഷം നൂറ്റി നാൽപ്പതിൽ ഈ നൂറ്റി നാൽപ്പത്തിനാലിലാണ് മാഴ്സിയനെ പുറത്താക്കുന്നത്. പുറത്താക്കുന്നതിന് മുമ്പ് തന്നെ ഈ മാഴ്സിനെതിരെയുള്ള രേഖകൾ ഓരോ സുവിശേഷത്തിൻ്റെയും പുതിയ നിയമത്തിലെ ഓരോ ഗ്രന്ഥങ്ങളും മുകളിൽ എഴുതി വെച്ചു. അതിനെയാണ് മാഴ്സിയനെതിരെയുള്ള ആമുഖം എന്ന് പറയുന്നത്. ആ നൂറ്റി നാൽപ്പതിൽ എഴുതപ്പെട്ട, ക്രിസ്തുവർഷം നൂറ്റി നാൽപ്പതിൽ എഴുതപ്പെട്ട മാഴ്സിയനെതിരെയുള്ള ആമുഖത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അന്ത്യോക്യയിൽ നിന്നുള്ള സുറിയാനിക്കാരനായിരുന്നു ലൂക്കാസ്.
സിറിയൻ വംശജൻ, വൈദ്യമായിരുന്നു തൊഴിൽ. അദ്ദേഹം സ്ലീഹന്മാരുടെ ശിഷ്യനാവുകയും പിന്നീട് പൗലോസിന്റെ രക്തസാക്ഷിത്വം വരെ അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവിൽ പ്രേരിതനായി അദ്ദേഹം സുവിശേഷം രചിച്ചു. ഇത് ലൂക്കായുടെ സുവിശേഷത്തിനുള്ള ആമുഖമാണ്. ക്രിസ്തുവർഷം നൂറ്റി എഴുപതിൽ രചിക്കപ്പെട്ട മ്യൂറട്ടോറിയൻ കാനൻ എന്ന രേഖയിലും ഈ സാക്ഷ്യത്തിന്റെ സ്ഥിരീകരണമുണ്ട്. ക്രിസ്തുവർഷം നൂറ്റി എഴുപത്തഞ്ചിൽ രചിക്കപ്പെട്ട ബോഡ്മർ പപ്പീറസിന്റെ അന്ത്യത്തിൽ സുവിശേഷം ലൂക്കായുടെ വീക്ഷണത്തിൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സുവിശേഷം രചിച്ച ആൾ തന്നെയാണ് ശ്ലീഹന്മാരുടെ നടപടികൾ എന്ന ഗ്രന്ഥവും രചിച്ചതെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. മൂന്നാമത്തെ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം, അത് എഴുതിയ ആൾ തന്നെയാണ് ശ്ലീഹന്മാരുടെ നടപടി എഴുതിയിരിക്കുന്നത് എഴുതിയിരിക്കുന്നത്. അക്കാര്യത്തിലൊരു തർക്കമില്ല. പൗലോസ് ശ്ലീഹായുടെ പ്രേക്ഷിത യാത്രകളിൽ ലൂക്കാസിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. രണ്ട് തിമത്തി നാല് പതിനൊന്ന്, ഫിലേമോനുള്ള ലേഖനം ഇരുപത്തിനാല്, അന്ത്യോക്യായിലും നടപടി ഗ്രന്ഥം പതിനൊന്ന് ഇരുപത്തെട്ട്, ത്രോവാസിലും നടപടി ഗ്രന്ഥം പതിനാറ് പത്ത്, ഫിലിപ്പിയിലും നടപടി ഗ്രന്ഥം പതിനാറ് പതിനേഴ്, യെറൂസലേമിലും നടപടി ഗ്രന്ഥം ഇരുപത്തൊന്ന് പതിനെട്ട്, റോമായിലും റോ നടപടി ഗ്രന്ഥം ഇരുപത്തെട്ട് പതിനാറ് ലൂക്കാസ് പൗലോസിനോടൊപ്പം ഉണ്ടായിരുന്നുവെന്നതിന് തെളിവുകളുണ്ട്. ആദിമ ക്രൈസ്തവ പിതാക്കന്മാരായ ഇരണേവോസ് ക്രിസ്തുവർഷം നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി രണ്ട് കാലയളവിൽ ജീവിച്ചിരുന്ന ആള്, അലക്സാണ്ട്രിയയിലെ ക്ലെമന്റ് എ ഡി നൂറ്റമ്പത് ഇരുന്നൂറ്റി പതിനഞ്ച് കാലയളവിൽ ജീവിച്ചിരുന്ന ആള്, തേർട്ടുല്യൻ എ ഡി നൂറ്റമ്പതിനും നൂറ്റമ്പതിനും ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനും ഇടയിൽ ജീവിച്ചിരുന്ന ആള്, എൗസബിയൂസ് എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നിവരെല്ലാം ശ്ലീഹന്മാരുടെ നടപടികൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ലൂക്കാസ് ആണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ചില ആധുനിക വേദശാസ്ത്രികൾ ഈ നിലപാടിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എങ്കിലും പരമ്പരാഗത വിശ്വാസത്തെ, അതായത് സഭയിലെ പാരമ്പര്യത്തെ, ലൂക്കാസാണ് ഈ ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം എഴുതിയത് എന്ന പാരമ്പര്യത്തെ പിന്താങ്ങുന്ന തെളിവുകൾ വളരെ ശക്തമാണ്. അതിന് ആധുനിക വേദശാസ്ത്രങ്ങളുടെ ചില വാദഗതികൾ സ്വീകരിക്കാൻ പ്രയാസമുണ്ട്. എന്തുകൊണ്ടാണ് വളരെ ശക്തമായ തെളിവുകൾ നമുക്കുണ്ട് പരമ്പരാഗത, അതായത് ലൂക്കാസാണ് ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥത്തിന്റെ രചയിതാവ് എന്ന കാര്യത്തിന് പാരമ്പര്യം പറയുന്ന കാര്യം വളരെ ശക്തമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ചില തെളിവുകൾ മാത്രം പരിശോധിക്കാം. ഒന്ന്, മൂന്നാം സുവിശേഷത്തിന്റെയും നടപടി ഗ്രന്ഥത്തിന്റെയും രചയിതാവ് ഒരാൾ തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. തെയോഫിലോസേ, ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം എന്ന പദസന്ധിയോടെയാണ് നടപടി ഗ്രന്ഥം ആരംഭിക്കുന്നത്. നടപടി ഒന്ന് ഒന്ന്. ഇത് മൂന്നാം സുവിശേഷത്തിലേക്കുള്ള വ്യക്തമായ സൂചനയാണ്. അത് ഈ മൂന്നാം സുവിശേഷം തെയോഫിലോസിനെ സംബന്ധിച്ച് ചെയ്താണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ലൂക്ക ഒന്ന് ഒന്ന് നാല്. അപ്പൊ മൂന്നാം സുവിശേഷം രചിച്ചത് പൗലോസ് ശ്ലീഹയുടെ സ്നേഹിതനായി ലൂക്കാസ് ആണ് എന്ന കാര്യത്തിൽ എല്ലാവരും യോജിക്കുന്നതിനാൽ നടപടി ഗ്രന്ഥവും അദ്ദേഹം തന്നെയാണ് എഴുതിയതെന്ന് നിഗമനത്തിലെത്തുന്നു.
അത് വളരെ ശക്തമല്ലേ? രണ്ട്, മൂന്നാം സുവിശേഷം, അത് ലൂക്കായുടെ സുവിശേഷത്തിലും നടപടി ഗ്രന്ഥത്തിലും രോഗികളോട് സവിശേഷമായ കരുതൽ കാണാം. പല സ്ഥലങ്ങളിലും വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണം നടപടി ഒമ്പത് പതിനെട്ട്, ഇരുപത്തെട്ട് ആറ്, ഇരുപത്തെട്ട് എട്ട്, ലൂക്ക നാല് മുപ്പത്തെട്ട്, ലൂക്കയുടെ സുവിശേഷം എട്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല്. വൈദ്യനായിരുന്നു, ഭിഷഗ്വരനായിരുന്നു ലൂക്കാസ് എന്ന വേദസാക്ഷ്യമായി ഇത് പൊരുത്തപ്പെടുന്നു. കൊളോസസ് ലേഖനം നാല് പതിനാല്. അപ്പൊ ഇത് വൈദ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകൾ ലൂക്കായുടെ സുവിശേഷത്തിലും നടപടി ഗ്രന്ഥത്തിലും കാണാം. അപ്പോൾ ലൂക്കാസ് ഒരു വൈദ്യനായിരുന്നു എന്നതിന് ഒരു തെളിവാണത്. മൂന്ന്, നടപടി ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പല സംഭവങ്ങളെയും ദൃക്സാക്ഷിയാണ് അതിൻ്റെ രചയിതാവ് എന്ന് സൂക്ഷ്മ വായനയിൽ ഗ്രഹിക്കാൻ കഴിയും. സുവിശേഷത്തിന്റെ ഈ സവിശേഷമായി നടപടി ഗ്രന്ഥത്തിന്റെ രണ്ടാം ഭാഗത്ത് പൗലോസിന്റെ പ്രേക്ഷിത സംഘത്തിലെ ഒരാൾ എന്ന നിലയിൽ ഞങ്ങളെന്ന് ഉത്തമ പുരുഷ ബഹുവചന രൂപത്തിലാണ് രചയിതാവ് ഉപയോഗിച്ചിരിക്കുന്നത്. നടപടി ഗ്രന്ഥം പതിനാറ് പത്ത് പതിനേഴ്, ഇരുപത് അഞ്ച് പതിനഞ്ച്, ഇരുപത്തൊന്ന് ഒന്ന് പതിനെട്ട്, ഇരുപത്തേഴ് ഒന്ന് മുതൽ ഇരുപത്തെട്ട് പതിനാറ്. നാലാമത്തെ തെളിവ്, ലൂക്കാസാണ് രചയിതാവ് എന്ന പാരമ്പര്യം വസ്തുതാപരമല്ലായിരുന്നെങ്കിൽ അദ്ദേഹമാണ് മൂന്നാം സുവിശേഷവും നടപടി ഗ്രന്ഥവും രചിച്ചതെന്ന് ആദിമസഭ പഠിപ്പിക്കുമായിരുന്നോ? ആ പാരമ്പര്യം ഉണ്ടാകുമായിരുന്നോ? തീർച്ചയായിട്ടുമില്ല. ആദിമസഭയിൽ ലൂക്കാസ് അത്ര പ്രശസ്തനോ ഉന്നത പദവി അലങ്കരിച്ചിരുന്നവനായിരുന്നില്ലല്ലോ. താരതമ്യേന അപ്രസക്തനായ ഒരാളായ ലൂക്കാസാണ് ഈ പുസ്തകങ്ങളുടെ രചയിതാവ് എന്ന പാരമ്പര്യം ഉണ്ടാകാനും അത് ആദിമസഭ പഠിപ്പി ആദിമസഭ പഠിപ്പിക്കാനും ഒരൊറ്റ കാരണമേ ഉള്ളൂ, അദ്ദേഹം തന്നെയാണ് അവ എഴുതിയത്. ചുരുക്കത്തിൽ ലൂക്കാസാണ് മൂന്നാം സുവിശേഷത്തിൻ്റെയും പിന്നെ നടപടി ഗ്രന്ഥത്തിൻ്റെയും ആ ശ്ലീഹന്മാർ നടപടി ഗ്രന്ഥ രചയിതാവ് എന്ന കാര്യത്തിൽ പരമ്പരാഗത നിലപാടാണ് ഏറ്റവും ശക്തം. അത് അതിനുള്ള തെളിവുകളാണ് നമ്മൾ ഹാജരാക്കിയത്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യം രണ്ടും മൂന്നും നാലും പ്രാവശ്യം കേട്ട് നോട്ട് കുറിക്കണം, ധ്യാനിക്കണം. അങ്ങനെ ഈ പൗലോസിൻ്റെ ശിഷ്യനായിരുന്ന, പൗലോസിൻ്റെ കൂടെ സഞ്ചരിച്ച ആ ലൂക്കാസ് ഇത് എഴുതി വെച്ചതുകൊണ്ട് നമുക്ക് ക്രിസ്തു മരിച്ചിട്ടൊരു മുപ്പത് വർഷം, അതായത് എ ഡി മുപ്പത്തി മൂന്നില് യേശു ക്രിസ്തു മരിച്ചു. പിന്നെ മുപ്പത് വർഷം അറുപത്തി മൂന്ന് അറുപത്തി മൂന്നിലാണ് ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം പ്രസാധനം ചെയ്തത്. കൃത്യം മുപ്പത് വർഷം. നമുക്കതേക്കുറിച്ച് നമുക്ക് അടുത്ത ധ്യാനത്തിൽ ചിന്തിക്കാം, അടുത്ത ആഴ്ചയിൽ ചിന്തിക്കാം. അപ്പോൾ ഈ മുപ്പത് വർഷത്തെ ക്രിസ്തു മരിച്ചതിന് ശേഷം അവിടുന്ന് മുപ്പത് വർഷത്തെ സഭ ചരിത്രം നടപടി ഗ്രന്ഥത്തിലുള്ള ലൂക്കാസ് നമുക്ക് നൽകുകയാണ്. അത്രമാത്രം ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ചരിത്രമാണത്. ആ ചരിത്രത്തിൽ പരിശുദ്ധാത്മന്റെ ഇടപെടലുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മന്റെ വെളിച്ചത്തിലാണ് അത് എഴുതപ്പെട്ടിരിക്കുന്നത്. ചരിത്രം ചരിത്രത്തിന് വേണ്ടി എഴുതിയിരിക്കുകയല്ല. ഈ യേശുക്രിസ്തു, നമ്മളിത് ഈ നടപടി ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശുക്രിസ്തുവിലേക്ക് ചരിത്രപരമായി നമ്മൾ പോവുകയാണ്. പരിശുദ്ധാത്മ നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അത് യേശു ക്രിസ്തുവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ കൂടിക്കാഴ്ച ഈ നമ്മുടെ ഈ വിശുദ്ധ ഗ്രന്ഥ പഠനത്തിലൂടെയും സംഭവിക്കട്ടെ.